വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള എൻജിഒ യൂണിയൻ പ്രവർത്തകർ തലശ്ശേരിയിൽ മേഖലാ മാർച്ചും മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ മഹേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾ തിരുത്തുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള എൻജിഒ യൂണിയൻ പ്രവർത്തകർ തലശ്ശേരിയിൽ മേഖലാ മാർച്ച് സംഘടിപ്പിച്ചത്. തലശ്ശേരി കോട്ട പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. തുടർന്ന് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ധർണയും നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി വി പ്രജീഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഷീബ അധ്യക്ഷയായി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ മഹേഷ് ധർണ ഉദ്ഘാടനം ചെയ്തു.
2019-ൽ 303 സീറ്റിന്റെ ഭൂരിപക്ഷം ബിജെപിക്ക് ഉണ്ടായിരുന്നെങ്കിൽ 2024 ആകുമ്പോൾ അത് 240 സീറ്റിൽ ഒതുങ്ങി എന്ന യാഥാർത്ഥ്യം വളരെയധികം നമ്മുടെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. നോക്കൂ, 2014-ൽ ബിജെപിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നു. ആ 10 വർഷക്കാലം രാജ്യത്ത് 2014-ൽ അവർ അധികാരത്തിൽ വരുമ്പോൾ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാതെ 2024-ലെ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചപ്പോൾ രാജ്യത്തെ കർഷകർ, തൊഴിലാളികൾ, രാജ്യത്തെ ജീവനക്കാർ, മറ്റിതര സാമൂഹ്യ വിഭാഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അവർക്കെതിരെ അണിചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നോക്കൂ, 2024-ലെ പൊതുതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ എന്താണ് അവകാശപ്പെട്ടത്? ഞങ്ങളിതാ 400 സീറ്റിന്റെ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിലെത്തും. ഞങ്ങൾ രാജ്യത്തെ ഇതുവരെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ദൃഢമായി നടപ്പിലാക്കും, തീവ്രമായി നടപ്പിലാക്കും. അതാണ് നരേന്ദ്രമോദി 2024-ലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ കാര്യം അത്ര പന്തിയല്ല എന്ന് ബോധ്യപ്പെടുകയും നരേന്ദ്രമോദി തന്റെ പ്രചരണ തന്ത്രമാകെ മാറ്റിക്കൊണ്ട് തങ്ങൾക്ക് വോട്ട് പിടിക്കാൻ ഏറ്റവും എളുപ്പം രാജ്യത്തെ ജനങ്ങളെ, ജീവനക്കാരെ, തൊഴിലാളികളെ വർഗീയമായും ജാതീയമായും ധ്രുവീകരിക്കുക എന്നതാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് കടുത്ത വർഗീയ പ്രചരണങ്ങൾക്ക് നരേന്ദ്രമോദി നേതൃത്വം നൽകുകയുണ്ടായി. നോക്കൂ, രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം നൽകുക എന്ന് പറയുന്നത് തികച്ചും അപലപനീയമായ തികച്ചും ആശങ്ക ജനിപ്പിക്കുന്ന ഒരു സംഗതി കൂടിയാണ്.
ജയരാജൻ കാരായി, രതീശൻ പി, ജിതേഷ് കെ, പ്രശാന്ത് കെ, സൂരജ് തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം നൽകി. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
शृंगार हा सजला कसा, साज हा चढला तुला. या रंगलेल्या देशा साऱ्या आल्या तुझ्या स्वागता, तुझ्या भेटीला, तुझ्या भेटीला.